അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ചായിട്ടോ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഓരോ കുഞ്ഞു കുഞ്ഞു തിരക്കുകൾ കാരണമാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. ഇതിപ്പോൾ നമ്മൾ ഓണ തിരുവോണ ദിവസം എടുത്ത വീഡിയോ ആണ്. അതും അപ്ലോഡ് ചെയ്യാനൊരു സമയം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഞാൻ തിരുവോണത്തിൻ്റെ തലേ ദിവസം വീട്ടിലുണ്ടായിരുന്ന പൂവൊക്കെ ഒന്ന് പൊട്ടിച്ചാണ് കേട്ടോ. ഇത് പൊട്ടിച്ചിട്ട് എത്രത്തോളം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പൂ വാങ്ങിക്കുമ്പോൾ ഇത് മൈനസ് ചെയ്തിട്ട് വാങ്ങിക്കാമല്ലോ എന്ന് കരുതി എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് വൈകിട്ട് കുറച്ച് നേരത്തെ തന്നെ പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഈ പൂവൊക്കെ ഉണ്ടായിരുന്നത് പൊട്ടിച്ച് വെച്ചു. പിന്നെ എനിക്ക് കുറച്ച് തയ്ക്കാനുണ്ടായിരുന്നു. ഞാൻ മോളുടെയും എൻ്റെയും ഡ്രസ്സൊക്കെ അത്യാവശ്യം ഞങ്ങളുടെ ഡ്രസ്സ് ഞങ്ങൾക്ക് ഇടാൻ ഇടാനുള്ള ഡ്രസ്സുകളൊക്കെ ഞാൻ തയ്ക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഓണത്തിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ തയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കിൽ പെട്ടിട്ട് അത് അതുകൊണ്ടും കൂടെയാണ് കേട്ടോ നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നത്. പിന്നെ ഏട്ടനും അർജൻറ്റ് ഓണാവുമ്പോഴേക്കും കൊടുക്കേണ്ട കുറച്ച് വർക്കിൻ്റെ തിരക്കിൽ ഏട്ടനും പെട്ടു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കുമ്പം ഏട്ടൻ പൂവൊക്കെ അരിഞ്ഞ് ഹെൽപ്പ് ചെയ്തു കേട്ടോ. രാത്രി തന്നെ, നാളെ രാവിലെ നമുക്ക് കുക്കിങ്ങും പൂവിടലും എല്ലാം കൂടെ നടക്കില്ലല്ലോ എന്ന് കരുതിയിട്ട് തലേ ദിവസം തന്നെ പൂവൊക്കെ റെഡിയാക്കി വെക്കും. അപ്പോൾ കുറച്ച് ഏട്ടനും പൂവ് നന്നാക്കി. അത് കഴിഞ്ഞ് എൻ്റെ തയ്ക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും വന്ന് പൂവൊക്കെ നേരാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചു. സാമ്പാറും അവിയലും കോമൺ ആയിട്ട് എല്ലാ വീട്ടിലും നമ്മൾ ഓണത്തിന് വെക്കുന്നതാണല്ലോ. അത് വെക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കഷ്ണങ്ങൾ നന്നാക്കാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കഷ്ണം മുറിക്കലൊക്കെ തലേ ദിവസം രാത്രി തന്നെ ചെയ്ത് വെച്ചു. രാവിലെ ഒരു അഞ്ച് മണിയോട് കൂടെ എണീറ്റു കേട്ടോ. കാരണം കിടന്നുറങ്ങിയത് നമ്മൾ രണ്ട് മണി കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയത്. രണ്ടര ഒക്കെ ആയി ഉറങ്ങുമ്പോൾ. കാരണം എനിക്ക് തയ്ക്കാനും ഉണ്ടായിരുന്നു, പിന്നെ കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെക്കാനും പൂ നന്നാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് രണ്ട് മണി രണ്ടര കഴിഞ്ഞു കിടന്നുറങ്ങാൻ. പിന്നെ അഞ്ച് മണിയാകുമ്പോഴേക്ക് എണീക്കുകയും ചെയ്തു. അപ്പോൾ പൂവിടൽ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഞാൻ അടുക്കളയിലെ ഒരുവിധം പണികളൊക്കെ കഴിച്ചു കേട്ടോ. കാരണം ഇനി പൂവിട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് ലേറ്റ് ആയല്ലോ എന്ന് കരുതിയിട്ട് രാവിലേക്ക് വേണ്ട ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും ചട്നിയൊക്കെ ആയിരുന്നു, അതൊക്കെ ഉണ്ടാക്കി. പിന്നെ ഉച്ചയ്ക്കുള്ള സാമ്പാർ, അവിയൽ, എലിശ്ശേരി അങ്ങനെയുള്ളതൊക്കെ അടുപ്പത്താക്കി ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു. ഇനി ഒന്ന് രണ്ട് ഐറ്റംസ് കൂടെ ഉണ്ടാക്കാനുണ്ട്. അപ്പം അതിന് മുൻ അത് പകുതിയോളം ആക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ പൂവിടാൻ വേണ്ടി വന്നത്. അപ്പോൾ പൂവും ഈ പറഞ്ഞ പോലെ ഇന്ന് തിരക്ക് പിടിച്ച് ചെയ്യുന്ന കാരണം എനിക്ക് പൂവ് ആസ്വദിച്ചിടാനും അങ്ങനെയുള്ള ഒരു ടൈമൊന്നും കിട്ടിയില്ല കേട്ടോ. പെട്ടെന്ന് തോന്നിയൊരു എന്തൊക്കെയോ ചെയ്യാൻ തോന്നി, ഏതൊക്കെയോ ഡിസൈൻ ഇടാൻ തോന്നി, അതങ്ങോട്ട് ഇട്ടു. പൂവ് ഇട ഇട്ട് പകുതി ആയപ്പോഴേക്കും മോളെ എണീപ്പിച്ചു കേട്ടോ. മോളെ എണീപ്പിച്ച് കുളിപ്പിച്ചു. അതൊക്കെ ജിനേട്ടൻ തന്നെ ചെയ്തത്. ഞാൻ പൂവിട്ടോട്ടെ എന്ന് കരുതി. അങ്ങനെ പൂവിടലൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായ കുടിച്ചു കേട്ടോ. ഇഡ്ഡലിയും ചട്നിയായിരുന്നു. വേഗം എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം മോളെ റെഡിയാക്കിയിട്ട് തറവാട്ടിലേക്ക് പറഞ്ഞയക്കാമെന്ന് കരുതി.
തറവാട്ടിലാണ് കേട്ടോ നമ്മളെല്ലാ വർഷവും Onam ആഘോഷിക്കാറ്, തറവാട്ടിലാണ്. ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് പുതിയ വീട്ടിലേക്ക് വന്നിട്ട് ഇത് രണ്ടാമത്തെ ഓണമാണ്. അപ്പോൾ തറവാട്ടിൽ നമ്മളെങ്ങനെ കൂടാറെന്ന് വെച്ചാൽ രണ്ട് വീട്ടുകാർ, കുട്ടിച്ചൻ്റെ വീടും അച്ഛൻ ഞങ്ങളുടെ വീടും കുട്ടിച്ചൻ്റെ വീടും കൂടെ കൂടിയിട്ടാണ് Onam ആഘോഷിക്കാറ്. ഭക്ഷണമൊക്കെ ഒരുമിച്ചാണ് കഴിക്കാറ്. അപ്പം രണ്ട് വീട്ടിലും വെച്ചുണ്ടാക്കും ഭക്ഷണങ്ങൾ, രണ്ട് വീട്ടിലും വെച്ചുണ്ടാക്കിയിട്ട് ഒരു വീട്ടിൽ വെച്ചിട്ടാണ് കഴിക്കാറ്. അപ്പം കഴിഞ്ഞ തവണ ഞാൻ ഇവിടുന്ന് ഒന്ന് രണ്ട് ഐറ്റംസ് ഞാനും ഉണ്ടാക്കി കൊണ്ടുപോയി. വീട്ടിലമ്മ ഒന്ന് രണ്ട് ഐറ്റംസ് അമ്മ ഉണ്ടാക്കി. പിന്നെ കുട്ടിച്ചൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതും കൊണ്ടുവരും. അങ്ങനെ എല്ലാം കൂടെ കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കും. അങ്ങനെയാണ് എല്ലാ ഓണത്തിനും ഉണ്ടാക്കാറ്. അപ്പോൾ ഇത്തവണ ഞാൻ ഇവിടുന്ന് കുറച്ചധികം സാധനങ്ങൾ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അമ്മയോട് ചോറും പിന്നെ ചോറും പപ്പടവും ഉപ്പേരിയും മാത്രം ഉണ്ടാക്കിയാൽ മതി, ബാക്കി ഐറ്റംസൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ് കുറച്ചധികം പണികളുണ്ടായിരുന്നു എനിക്ക്. ചായടി കഴിഞ്ഞ് അവളെ പറഞ്ഞു വിട്ടതിന് ശേഷം അടുക്കളയിൽ കയറി.
ഇപ്പം സമയം പത്ത് മണിയായിട്ടുണ്ട്. പത്ത് മണി ആയപ്പോഴേക്കും
എൻ്റെ എലിശ്ശേരി, പിന്നെ അതുപോലെ എലിശ്ശേരിയിൽ തേങ്ങ അരച്ച് കൂട്ടാനുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ഞാൻ അടുപ്പൊഴിയുമ്പോൾ ഓരോന്നോരോന്നിങ്ങനെ വേവിച്ച് വെച്ചതാണ്.
സാമ്പാറായി ഈ നേരത്തെ എപ്പോഴേക്കിട്ടാ സാമ്പാറായി. പിന്നെ ഇതാ
അതുപോലെ തന്നെ പച്ചടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ
പിന്നെ നമ്മുടെ അവിയലിലെ കഷ്ണങ്ങളൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് തേങ്ങ ഒതുക്കി കൂട്ടാനുണ്ടായിരുന്നു. പിന്നെ എലിശ്ശേരിയിലും അതുപോലെ തന്നെ തേങ്ങ വറുത്ത് വറവിടാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വറവിട്ടു. അവിയലിലെ തേങ്ങയും ഒതുക്കി അങ്ങനെ അവിയലും റെഡി ആയിട്ടുണ്ട്. പിന്നെ മസാലക്കറി ഉണ്ടാക്കി, ഗ്രീൻ പീസും സോയാബീനും ഉരുളക്കിഴങ്ങും ഒക്കെ കൂട്ടിയിട്ട് ഒരു മസാലക്കറി ഉണ്ടാക്കി. അതുപോലെ തന്നെ രസം ഉണ്ടാക്കി. രസം ഞാൻ പോവാൻ നേരത്തെ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം ഉണ്ടാക്കിയ ഒരു സാധനമാണ് കേട്ടോ. പിന്നെ അതുപോലെ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കി. പിന്നെ നമ്മൾ പോകാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടോ. ഇപ്പം തന്നെ സമയം ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. സാധാരണ നമ്മളൊരു പത്ത് മണിയാകുമ്പോഴേക്കും തറവാട്ടിലേക്ക് പോകാറില്ല. കഴിഞ്ഞ വർഷമൊക്കെ അങ്ങനെ ആയിരുന്നു. അതിൻ്റെ മുന്നത്തെ വർഷം വരെ തറവാട്ടിലായിരുന്നു. പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആകുമ്പോഴേക്കും എല്ലാം നമ്മൾ പാ കുക്ക് ചെയ്ത് കഴിയും. ഇതിപ്പോൾ കഴിഞ്ഞ കൊല്ലം ഈ കൊല്ലമാണ് നമ്മളിവിടെ. അപ്പോൾ പത്തര ആകുമ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ നമ്മൾ പത്ത് മണി പത്തര ആകുമ്പോഴേക്കും വീട്ടിലേക്ക് തറവാട്ടിലേക്ക് പോയിരുന്നു, ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ആയിട്ട് പോയിരുന്നു. ഇന്നിപ്പോൾ കുറച്ചധികം സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണം കുറച്ച് നേരം വൈകി പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ പോകാനുള്ളതൊക്കെ നമ്മൾ പാത്രത്തിലാക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ മാറ്റിയൊക്കെ ചെയ്തിട്ടോ അതിനിടയിൽ. ഇതിപ്പോൾ നമുക്കിവിടെ വെച്ചുണ്ടാക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് കേട്ടോ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറയുന്നത്. പക്ഷേ എന്നാലും ബൈക്കിൽ തന്നെ ഞാൻ കവറിലും കയ്യിലും മടിയിലും ഒക്കെ വെച്ചിട്ട് എങ്ങനെയൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ അവിടെ എത്തിച്ചു. ഇതിപ്പോൾ രണ്ട് വീട്ടുകാരും കൂടെ കൂടിയിട്ട് ആണ് നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാതിരിക്കുക. അപ്പോൾ രണ്ട് വീട്ടുകാരുടെയും കൂടെ വിഭവങ്ങളാണ് കേട്ടോ ഈ നിരത്തി വെച്ചിരിക്കുന്നത്. പിന്നെ ഓണമായാലും വിഷു ആയാലും ഒക്കെ നമ്മളിങ്ങനെയാണ് ഭക്ഷണം കഴിക്കാറ്. ഞങ്ങളെ മനസ്സിന് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ് കേട്ടോ ഇങ്ങനെ ഈ ഒരു ദിവസമെങ്കിലും നമുക്കിങ്ങനെ ഒത്തുകൂടിയിട്ട് ഫുഡ് കഴിക്കുക, സംസാരിക്കുക എന്നൊക്കെ പറയുന്നത്, സന്തോഷം പങ്കുവയ്ക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു ഫീലുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ രണ്ട് വീട്ടിലെയും കൂടെ വിഭവങ്ങളാണ് കേട്ടോ. രസവും പപ്പടവും രണ്ട് പായസവും അടക്കം പതിനെട്ട് പത്തൊൻപത് വിഭവം നമുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഒരു ഭയങ്കര രസവും സന്തോഷമൊക്കെ ആയിരുന്നു നമുക്ക്. പക്ഷെ നമുക്ക് ചോറൊന്നും ശരിക്കും കഴിക്കാൻ പറ്റില്ല കേട്ടോ. വിഭവങ്ങളും സംസാരവും സന്തോഷവും ഒക്കെ കൂടെ ആയിട്ട് ചോറൊക്കെ എല്ലാവരും കുറച്ചേ കഴിച്ചുള്ളൂ. അച്ഛനും കുട്ടിച്ചനാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. പിന്നെ കുട്ടിച്ചൻ്റെ മക്കളുണ്ട്. പിന്നെ അച്ഛനും അമ്മയും ഞാനും ഏട്ടനും അനിയനും എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ കൂടിയിട്ടാണ് ഇരുന്ന് ഭക്ഷണം കഴിക്കാറ്. അതുപോലെ തന്നെ ആർക്കും അങ്ങനെ വിളമ്പി കൊടുക്കാറില്ല. ഒരു ഭാഗത്തുനിന്ന് പാത്രം ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ട് ഓരോ ഇലകളിലും അവരവർ തന്നെ ഇട്ടിട്ടിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ചിങ്ങനെ വരും. അങ്ങനെ എല്ലാവരും സ്വയമാണ് വിളമ്പാറ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഭക്ഷണം കഴിക്കൽ. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ഫോട്ടോ എടുക്കലും സംസാരിക്കലും ചിരിയും അടുത്ത വർഷത്തെ കാര്യങ്ങളും എല്ലാം നമ്മൾ പറയും. അടുത്ത ഓണത്തിൻ്റെ കാര്യങ്ങളും മുൻകൂട്ടിയൊക്കെ പറയും. പിന്നെ വിഭവങ്ങളുടെ ടേസ്റ്റുകളും ഒക്കെ നമ്മൾ പങ്കുവയ്ക്കും കേട്ടോ. അത് നന്നായി, ഇത് നന്നായില്ല, അത് വളരെ അത് ഭയങ്കര രസമായി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അഭിപ്രായങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഒരു Onam എന്ന് പറയുന്നത്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ തറവാട്ടിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവും. എല്ലാവരും കൂടെ കൂടിയിട്ട് ഓണക്കളികളും പാട്ടും അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കുറച്ച് വർഷമായിട്ട് അതൊന്നും ഇല്ല. വൈകുന്നേരം ആയാൽ ചേച്ചിയും കുട്ടികളും വരും. പിന്നെ അവർ വന്നാൽ പിന്നെ അടുത്ത വിശേഷം അതായി. അവരുമായിട്ടുള്ള ഓണക്കോടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പങ്കുവയ്ക്കും. ഞങ്ങൾ വാങ്ങിയ ഓണക്കോടികൾ അവർക്കും അവർ വാങ്ങിയ ഓണക്കോടികൾ ഞങ്ങൾക്കും തരും. അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് ചേച്ചിയുടെയും ഏട്ടൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അവരൊരു ചെറിയ കേക്ക്, കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ചെറിയ കേക്ക് കൊണ്ടുവന്നു, അത് കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് ഇതൊക്കെയാണ് ഞങ്ങളുടെ Onam. അപ്പോൾ ഓണത്തിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.